ഇന്ന് നമ്മുടെ ഭവനത്തിലെല്ലാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും അടിസ്ഥാന കാരണം നമ്മുടെ പരദേവതയെ ആരാധിക്കുന്ന സമ്പ്രദായത്തിൽ നിന്നെല്ലാം നമ്മൾ വ്യതിചലിച്ചു പോയി എന്നുള്ളതാണ്. പണ്ടുള്ള തറവാടുകളിലൊക്കെ മച്ചകത്ത് വെച്ചൊരു ദേവിയെയോ അല്ലെങ്കിൽ മരത്തിന്റെ പീഠമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപാധികൾ വെച്ചുള്ള ഒരു ആരാധനാ സമ്പ്രദായം നിലനിന്നിരുന്നു. കാലാന്തരത്തിൽ ഈ തറവാടുകളെല്ലാം ഛിന്ന ഭിന്നമായി പോവുകയും ന്യൂക്ലിയസ് ഫാമിലി ആവുകയും ചെയ്തപ്പോൾ ഇതിനെല്ലാം ഒരു അപജയം സംഭവിച്ചു. അപ്പോൾ ഈ തറവാടുകൾ പൊളിച്ചു വിൽക്കുന്നതിനും എല്ലാം ഒരു തടസ്സമായിട്ട് നിന്നിരുന്നത് ഈ മച്ചകത്ത് വെച്ചിരുന്ന നമ്മൾ ആരാധിച്ചിരുന്ന ഒരു ദേവതയോ അല്ലെങ്കിൽ ഉപാധികളോ ഒക്കെയാണെന്ന് തിരിച്ചറിയുകയും ഇതിന്റെ ചൈതന്യത്തിനെ എല്ലാം ആവാഹിച്ച് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി അഷ്ടമംഗല പ്രശ്നമൊക്കെ വെച്ച് ഈ ദേവതാ ചൈതന്യത്തിനെ ആവാഹിച്ച് കൊടുങ്ങല്ലൂരിലോ ചോറ്റാനിക്കരയിലോ അല്ല ഇതുപോലുള്ള മറ്റ് പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലോ കൊണ്ടുപോയി സമർപ്പിച്ച് വർഷത്തിലൊരിക്കൽ പോയി എന്തെങ്കിലും യഥാശക്തി വഴിപാടുകൾ ചെയ്യാം എന്നുള്ള നിശ്ചയത്തോടു കൂടി ഇതെല്ലാം അവിടെ സമർപ്പിക്കുകയും പിന്നീട് പലരും നമ്മൾ ആ വഴിക്ക് പോകാതിരിക്കുകയും ഒരവസ്ഥയും ഈ തറവാടുകളെല്ലാം പൊളിച്ച് വിൽക്കുകയോ അല്ലെങ്കിൽ അത് നാമാവശേഷമായി തീരുകയോ ചെയ്തൊരു അവസ്ഥയും വന്നു. കൂടാതെ നമ്മളുടെ തറവാടുകളുണ്ടായിരുന്ന സർപ്പക്കാവുകൾ, വിശേഷിച്ച് സർപ്പക്കാവുകളെല്ലാം ഇതെല്ലാം ആവാഹിച്ച് പാമ്പുമേക്കാട്ടോ ആമയുടെ മംഗലത്തോ മണ്ണാർശാലയിലോ പാതിരിക്കുന്നത്ത് മനയിലോ ഒക്കെ കൊണ്ടുപോയി സമർപ്പിച്ച് ഈ നമ്മൾ സർപ്പക്കാവുകളെല്ലാം വെട്ടി നശിപ്പിച്ചു കളയുകയും ചെയ്ത് പിന്നീട് ആ സ്ഥലങ്ങളെല്ലാം വിറ്റുപോവുകയും ഒക്കെ ചെയ്തു വന്നപ്പോൾ ഈ നമ്മുടെ ദുരിതം അന്ന് തൊട്ട് ശരിക്ക് ആരംഭിച്ചു എന്ന് വേണം തന്നെ എന്ന് നമുക്ക് പറയണം. അന്ന് തൊട്ടേ നമ്മുടെ ദുരിതം ആരംഭിച്ചു എന്നുള്ളത്. അതായത് നമ്മളുടെ മാതാപിതാക്കന്മാരെ പ്രായമായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ അവരെയെല്ലാം ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഏൽപ്പിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥ, അതേ ഒരു അവസ്ഥ തന്നെയാണ് നമ്മൾ നമ്മുടെ തറവാട്ടിലെ പരദേവതകളെ ആവാഹിച്ച് മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ഏൽപ്പിച്ചാൽ അവർക്ക് നമ്മളോടുണ്ടാകുന്ന ആ പ്രീതി എത്രമാത്രം ഉണ്ടാകും, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പരദേവതകളെ ഉപേക്ഷിച്ചാൽ നമുക്കുണ്ടാകുന്നത്. അതുകൂടാതെ പണ്ടെല്ലാം നമ്മുടെ തറവാടുകളിൽ സന്ധ്യയ്ക്കൊരു നാമജപം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കുട്ടികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വീട്ടിലുള്ള മുത്തശ്ശി പറയും, കുട്ടികളെ സന്ധ്യ ആവാറായിട്ടോ. അപ്പൊ കുട്ടികളെല്ലാം കളികളെല്ലാം നിർത്തിവെച്ച് അവരെ കുളിക്കലും മേലുകഴുകലും ഒക്കെ ചെയ്ത് സന്ധ്യയ്ക്കിരുന്നൊരു നാമജപം പതിവുണ്ടായിരുന്നു. അടുത്ത കാലത്താണ് ജർമ്മൻ ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ ഹിന്ദു ഭവനങ്ങളിലെല്ലാം എന്തുകൊണ്ടാണ് സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഗവേഷണമൊക്കെ നടത്തി. അപ്പൊ അവരതിന്ന് കണ്ടെത്തിയ ഒരു സംഗതി, ഈ സന്ധ്യയ്ക്ക് വെക്കുന്ന ഈ ദീപം തെളിയിക്കുന്ന ഈ ദീപത്തിൽ നിന്ന് ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നു എന്നുള്ള അവർ കണ്ടെത്തി. ആധുനിക സാങ്കേതിക ഉപകരണങ്ങളൊക്കെ വെച്ചുകൊണ്ട് കണ്ടെത്തി. ആ ശബ്ദം എന്താണെന്ന് അവർ അനലൈസ് ചെയ്ത് കണ്ടെത്തിയത് തഥാസ്തു എന്നാണ്. അപ്പൊ വെച്ചാൽ അപ്രകാരം ഭവിക്കട്ടെ എന്ന്. അപ്പൊ സന്ധ്യയ്ക്ക് എല്ലാവരും കൂടിയിരുന്നൊരു നാമജപം ഉണ്ടായിരുന്ന ആ സമയത്ത് കുട്ടികളെല്ലാം അവര് പറയും, എനിക്ക് പരീക്ഷ പ്രാർത്ഥിക്കും, നാമജപം കഴിഞ്ഞിട്ട് എനിക്ക് പരീക്ഷയിൽ പാസ്സാവണേ, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഒന്നാമതാവണേ, വീട്ടിൽ ഒരാൾ അസുഖമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ അസുഖം ഭേദാവണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പൊ ഈ തിരിയിൽ നിന്നേ പുറപ്പെടുവിക്കുന്ന ശബ്ദമാകട്ടെ തഥാസ്തു എന്നാണ് പറയുന്നത്. അപ്രകാരം ഭവിക്കട്ടെ എന്ന്. വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, കല്യാണ പ്രായമായിട്ടുള്ള കുട്ടിയുണ്ടെങ്കിൽ അവിടുത്തെ പ്രായമായിട്ടുള്ള ആൾക്കാർ അമ്മയോ മുത്തശ്ശിയോ ഒക്കെ പ്രാർത്ഥിക്കും, ഈ കുട്ടിയുടെ കല്യാണം വേഗം നല്ല രീതിയിൽ കഴിഞ്ഞു പോട്ടെ, അപ്പോഴും തഥാസ്തു എന്നുള്ളതാണ്, അപ്രകാരം ഭവിക്കട്ടെ. മകന് ജോലിയാവട്ടെ, അപ്പോൾ ഈ ദീപത്തിന് പുറപ്പെടുവിക്കുന്ന ശബ്ദം തഥാസ്തു, അപ്രകാരം ഭവിക്കട്ടെ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ ഒരു സന്ധ്യയ്ക്ക് നാമം ജപിക്കുമ്പോൾ എല്ലാവരും കൂടിയിരുന്ന നാമം ജപിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫലസിദ്ധി അന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നതില്ലാതെയായി. കാരണം ഇന്ന് 5 മണിക്കൊക്കെ തൊട്ടേ തുടർ സീരിയലുകൾ ആരംഭിക്കുകയായി. അപ്പൊ പതിവ് പോലെ നമ്മുടെ വീടുകളിലെല്ലാം 6 മണിക്ക് ദീപം അസ്തമയ സമയത്ത് വിളക്ക് വയ്ക്കും, തെളിയിക്കുന്നു, ദീപം തെളിയിക്കുന്നു. ഒരു ചടങ്ങ് പോലെ വിളക്കവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പുറത്തുനിന്ന് സീരിയലുകൾ, അത് ക്രൈം സീരിയലുകളൊക്കെ ആകാം, അതിങ്ങനെ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാവും. ഈ സമയത്തും ഈ ദീപത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദം തഥാസ്തു എന്നുള്ളത് തന്നെയാണ്, അപ്രകാരം ഭവിക്കട്ടെ എന്ന് തന്നെയാണ്. അപ്പൊ പിന്നെ ആ ഭവനത്തില് എന്തായാലും ശാന്തി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എന്തായാലും എല്ലാവരും കുട്ടികളെ അടക്കം വീട്ടിലെ അമ്മമാർ പ്രത്യേകം നിർബന്ധിച്ച് ഒരു നാമജപം നമ്മൾ പുനരാരംഭിക്കേണ്ടിയിരിക്കുന്നു. ഒരു 10 മിനിറ്റ് നേരം ഈശ്വരനാമം ജപിക്കുന്നതിനുള്ള ഒരു സന്ദർഭം നമ്മൾ ഒരുക്കി കൊടുക്കണം നിർബന്ധമായിട്ടും. എങ്കിൽ മാത്രമേ നമ്മുടെ ഗൃഹത്തിലെല്ലാം ശാന്തി.